എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ ഗവൺമെന്റ് ആയുഷ് ആയുർവേദ അല്ലെങ്കിൽ ഹോമിയോ സ്ഥാപനങ്ങളിലേക്ക് ജോലി അവസരം വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലാണ് ജോലി അവസരം വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ കണ്ണൂറാണ് ഇപ്പോൾ ഗവൺമെന്റ് ആയുഷ് ആയുർവേദ അല്ലെങ്കിൽ ഹോമിയോ സ്ഥാപനങ്ങളിലേക്ക് കരാർ വ്യവസ്ഥയിൽ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികകൾ വരുന്നത് multi purpose health worker, multi purpose worker, attender ആണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ മുപ്പതിന്, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി Kannur civil station B block രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷന്റെ ഓഫീസിൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ എത്തിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിമൂന്ന് ഇരുപത്തിയഞ്ച് എൺപത്തി ആറ്. ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ post multipurpose health worker. Qualification വേണ്ടത് എ എൻ എം അല്ലെങ്കിൽ ജി എൻ എം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ B S C Ayurveda nursing ആണ്. ഇനി മൾട്ടിപർപ്പസ് വർക്കർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് പ്ലസ് ടു ആണ്, വിത്ത് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം ഇൻ എം എസ് ഓഫീസ്. ഇനി അറ്റൻഡർ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായവർക്ക് അറ്റൻഡറായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും നേഴ്സിംഗ് യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ നാഷണൽ ആയുഷ് മിഷന്റെ കണ്ണൂർ ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ അപേക്ഷ അയക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പാണ് അപേക്ഷ അവിടെ ലഭിക്കേണ്ടത്. കണ്ണൂരൊക്കെ ഉള്ളവർക്ക് നേരിട്ട് കൊണ്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്, മറക്കണ്ട. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.